ഒരു വൈദികനെ നികൃഷ്ട ജീവി എന്ന് വിളിക്കുന്നത്ര അതപ്പതിച്ചൊരു വാക്കാണോ സുധാകരൻ പറഞ്ഞത്? ഇനിയും ആ വാക്കിനകത്ത് കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ ഞാൻ ചർച്ചക്കിടയിൽ ഇടയ്ക്കിടെ അനിൽകുമാർ എന്ന് വിളിക്കുന്നതിന് പകരം ശ്രീ നികൃഷ്ട ജീവി, ശ്രീ നികൃഷ്ട ജീവി എന്ന് അദ്ദേഹത്തെ വിളിച്ചാൽ അദ്ദേഹത്തിന് അതിനകത്ത് പ്രശ്നമൊന്നും ഉണ്ടാകില്ലേ?
ഓ, അതൊന്നും സാരമില്ല, ഇവന് ഇതൊക്കെ പതിവാ.
അതല്ല, അനിൽകുമാർ പറയുന്ന ഒരു ആർഗ്യുമെന്റ് മറുപടിയായിട്ട് ഞാൻ പറയുക, അല്ലയോ പ്രിയപ്പെട്ട ശ്രീ പരനാറി എന്ന് ഞാൻ പറഞ്ഞാൽ അദ്ദേഹത്തിന് വേദന ഉണ്ടാവുകയില്ലേ?
ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
അപ്പോ അദ്ദേഹത്തിന് വേദനയുണ്ടാകുന്ന ഈ പരാമർശങ്ങളൊക്കെ ഉയർന്നു വന്ന നാവ് അത് പിണറായി വിജയന്റേതാണ്. കേരളത്തിലെ ഇത്രയും മലീമസമായിട്ടുള്ള പദപ്രയോഗം നടത്തിയിട്ടുള്ള ഒരു മുതിർന്ന നേതാവ്, ആ നേതാവ് കേരളത്തിൽ ഇരിക്കുമ്പോഴാണ് കലാപാഹ്വാനത്തെ പറ്റി പറയുന്നത്.
കൂടുതൽ എന്നെ നാറ്റിക്കരുത്.
പിണറായി വിജയനെതിരായിട്ട് ഒരു ഉപമ പറഞ്ഞാൽ ആര് കലാപം നടത്തുമെന്നായി പറയുന്നത്? ആരാ ഇതിന് കലാപം നടത്താനായിട്ടുള്ളത്? ഒരു മതപുരോഹിതനെ നമ്മുടെ നികൃഷ്ട ജീവി എന്ന് വിളിക്കുകയും പിന്നീട് മാധ്യമപ്രവർത്തകർ അതിനകത്ത് പശ്ചാത്താപമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പശ്ചാത്താപമില്ല എന്ന് പറയുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്.
ആശാൻ ഈ ലെവലിലൊന്നും അറിയപ്പെടേണ്ട ആളല്ല, കുറച്ചും കൂടി ലോ ലെവലിൽ അറിയപ്പെടേണ്ട ആളാണ്.
പട്ടി എന്നുള്ളത് CPM-കാർക്ക് ഇത്രയും അയിത്തമുള്ളൊരു വാചകമാണ് എങ്കിൽ എം സ്വരാജ് പറഞ്ഞു എന്ന് പറഞ്ഞ് ശ്രീ VS Achuthanandan മറുപടി പറഞ്ഞൊരു പ്രസ്താവനയുണ്ടല്ലോ.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
VS അച്യുതാനന്ദനെ വെട്ടിയെരിഞ്ഞ് പട്ടിക്കിട്ട് കൊടുക്കണം. പിന്നീട് എം സ്വരാജ് തന്നെ പറയുന്നുണ്ട് അത് മാധ്യമ സൃഷ്ടിയാണെന്ന്. പക്ഷേ ആ പരാമർശത്തിന് വിധേയനായ VS Achuthanandan ഇന്നത്തെ ദിവസം വരെ അദ്ദേഹം ജീവനോടെയുണ്ടല്ലോ. അദ്ദേഹം ഒരിക്കൽ പോലും തിരുത്തി പറഞ്ഞിട്ടില്ല. അപ്പൊ
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ, എന്നാ എനിക്കത് ഓർമ്മയില്ല.
VS അച്യുതാനന്ദനെ പോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ച നേതാക്കന്മാരിൽ ഒരാളെ വെട്ടിയരിഞ്ഞ് പട്ടിക്കിട്ട് കൊടുക്കണമെന്ന എം സ്വരാജിന്റെ പ്രസ്താവനയോളം അതപ്പതിച്ചൊരു പ്രസ്താവനയാണോ ശ്രീ കെ സുധാകരന്റേത്?
ഇതാ ഞാൻ പറയുന്നത്, നിനക്ക് ബുദ്ധി ഇപ്പോഴും വികസിച്ചിട്ടില്ല.
ഇന്നത്തെ ദിവസം MM മണി പറഞ്ഞിട്ടുള്ള വാക്കുകൾ എന്തൊക്കെയാ? ഇപ്പോ അദ്ദേഹം പറയുകയാണ് KPCCയുടെ പ്രസിഡന്റ് തലയ്ക്ക് സുഖമില്ല.
ഒരു പ്രത്യേക സ്വഭാവ.
ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ട് പറയുക, ഇപ്പൊ MM മണി എത്രയോ മുതിർന്നൊരു നേതാവാണ്, നിങ്ങൾ എന്തുകൊണ്ടാണ് മാധ്യമപ്രവർത്തകർ ഏകപക്ഷീയമായ ലൈസൻസ് കൊടുക്കുന്നത്? ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ട് പറയും, ഇപ്പൊ കോടിയേരി ബാലകൃഷ്ണന് തലയ്ക്ക് സുഖമില്ലെന്നൊരു തോന്നൽ എനിക്കുണ്ടെന്ന് തന്നെ ഇരിക്കട്ടെ, ഞാൻ പറയാൻ പാടുണ്ടോ?
മറ്റേ വർത്താനൊന്നും നമ്മൾ പറയാൻ പാടില്ല മോളെ, അത് നമ്മുടെ അന്തസ്സിന് ചേർന്നല്ല.
കെ സുധാകരൻ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ചെത്തുകാരന്റെ മോനെന്നടക്കം ജാതീയ സ്വഭാവത്തിലുള്ള എത്ര എത്ര പരാമർശങ്ങൾ നടത്തി. ദാസ് കെ സുധാകരൻ പറയാണ് അയാൾ കമ്മീഷൻ കിട്ടിയാൽ എന്തും ചെയ്യുന്ന ആളാണ്. എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണെന്ന് പറയുന്നത്?
എന്റെ ഭാഗത്തും തെറ്റുണ്ട്.
അതല്ല,
മുഖ്യമന്ത്രി മണ്ഡലത്തിലേക്ക് വരുന്നതിൽ അസഹിഷ്ണുത, മന്ത്രിമാർ മണ്ഡലത്തിലേക്ക് വരുന്നതിൽ അസഹിഷ്ണുത, മുഖ്യമന്ത്രി മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്യുന്നതിൽ അസഹിഷ്ണുത.
ഞാൻ പറയട്ടെ സർ, ഞാൻ പറയട്ടെ സർ,
എന്താ ഒരു ഇലക്ഷൻ മുഖത്ത് ഈ പറയുന്ന അസഹിഷ്ണുത സാധാരണ ഉണ്ടാവുന്ന എപ്പോഴാണ്? തോൽവി ഭയക്കുമ്പോഴാണ്. രാഹുൽ,
നീ പറയണ്ട.
എന്റെയോ UDFന്റെ ഫ്രസ്ട്രേഷൻ അളക്കാനല്ലോ ഹാഷ്മി ഇരിക്കുന്നത്. ഞാനൊന്ന് പറഞ്ഞു പൂർത്തീകരിക്കട്ടെ സാറേ. MM മണിക്ക് നിങ്ങൾ എന്താ ഏകപക്ഷീയമായ ലൈസൻസ്? ഇന്ന് വൈകുന്നേരം ചർച്ച MM മണിയുടെ പടം വെച്ചിട്ട് താങ്കൾ ടൈറ്റിൽ കാർഡ് അടിക്കുക.
കുടുംബത്ത് കയറി വെട്ടിപ്പറിച്ചിട്ടിട്ട് പോകും.
എത്ര അധമമായ വാക്ക്, എത്ര അധമമായ സംസ്കാരം അത് MM മണിയിൽ നിന്നുണ്ടാവുകയാ, നിരന്തരമായിട്ടുണ്ടാവുകയാ. പെമ്പളൂരുമയിലെ സമര നേതാക്കന്മാർ കുറ്റിക്കാട്ടിൽ മറ്റേ പണിക്ക് പോയി എന്ന് കേരളത്തിലെ വേറെ ഏതെങ്കിലും നേതാവ് പറഞ്ഞിട്ടുണ്ടോ?
ഇത്രയ്ക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി.
അദ്ദേഹം എന്തു പറയുമ്പോഴും നിങ്ങൾക്ക് മണി ആശാനാകുന്നത് എന്താ? അപ്പോൾ നിങ്ങളുടെയൊക്കെ എഴുത്തിരുത്തിയ സംസ്കാരം മണിയുടേതായതുകൊണ്ടാണോ നിങ്ങളൊക്കെ അദ്ദേഹത്തെ മണിയാശാൻ എന്നൊരു ടാഗ് ലൈനിൽ അദ്ദേഹത്തെ ഇങ്ങനെ ഗ്ലോറിഫൈ ചെയ്തുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങൾ?
നിനക്ക് പേടിയായിട്ടാണ്.
പിന്നെ എന്റെ പട്ടി പേടിക്കും.
അവിടെ എന്താ വേറൊരു നീതി? ഇന്നത്തെ ദിവസം PT തോമസിനെ എന്താ അദ്ദേഹം ആക്ഷേപിച്ചത്? ഈ ഇലക്ഷന് മത്സരിച്ചതിന് ശേഷം കോൺഗ്രസ്സുകാർക്കൊരു സംസ്കാരമുണ്ട്, തെരഞ്ഞെടുപ്പിൽ നോമിനേഷൻ കൊടുത്തതിന് ശേഷം പെമ്പിളമാരോടൊപ്പം ഉറങ്ങാൻ പോവുകയാണ്. അതാണോ കോൺഗ്രസ്സുകാരുടെ സംസ്കാരം? അതാണോ? അതിനെപ്പറ്റി എന്താ താങ്കൾ ചർച്ച ചെയ്യാത്തത്?
ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും.
ഇത്ര രൂക്ഷമായ സ്ത്രീവിരുദ്ധത, പെമ്പിളമാരുടെ കൂടെ പെണ്ണുമ്പിള്ളമാരുടെ കൂടെ ഒരു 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 ഉറങ്ങാൻ പോവുകയാണ്, കിടക്കാൻ പോവുകയാണ് കോൺഗ്രസ് നേതാക്കന്മാരെന്ന് പറയുന്ന രൂക്ഷമായ സ്ത്രീവിരുദ്ധത പറഞ്ഞിട്ട് എന്താ താങ്കളുടെ മാധ്യമ സംസ്കാരം ഇങ്ങനെ നുരഞ്ഞ് പൊന്താത്തത് എന്താ ശ്രീ ഹാഷ്മി?
നീയും കൊടുക്കും.
എന്താ താങ്കളുടെ ടാഗ് ലൈനകത്ത് അത് ഉൾപ്പെടുത്താത്തത് എന്താ? അതോ MM മണിക്ക് മാത്രം നിങ്ങൾ ഇത്ര വലിയ ലൈസൻസ് കൊടുക്കാനായിട്ടുള്ള കാരണം എന്താ? അതോ MM മണി കേരളത്തിനകത്തോ കാക്കാശിന്റെ ഗുണമില്ലാത്ത നേതാവായിട്ട് നിങ്ങൾ തന്നെ മാറ്റിയിട്ടേക്കുന്നുണ്ടാണോ?
എന്നെ തേച്ചതാണല്ലേ?
ഒരു ക്രെഡിബിൾ അല്ലാത്ത നേതാവായതുകൊണ്ട് എന്തും പറയാം. അങ്ങനെയാണെങ്കിൽ പോലും അദ്ദേഹം ഈ സർക്കാരിന്റെ ശമ്പളം പറ്റുന്ന ഒരു ഒരു MLA അല്ലേ, മുൻ മന്ത്രിയല്ലേ, പോർട്ട്ഫോളിയോകൾ കൈകാര്യം ചെയ്ത ആളല്ലേ, അദ്ദേഹത്തിന് എന്തും പറയാം. നിങ്ങൾ ലൈസൻസ് കൊടുക്കുകയാണ്.
ഇല്ലെങ്കിൽ ഞാൻ മൂഞ്ചും, എന്റെ ബോസ് എന്നെ പഞ്ഞിക്കിടും.
പറഞ്ഞാൽ പെണ്ണുള്ളിടത്തോളം കാലം പെൺമാണിമം ഉണ്ടാകുമെന്ന് പറഞ്ഞ EK നായനാരുടെ ഉപമ പോലെ ഈ മണിയാശാൻ ചോദിക്കുകയാണ്, നിങ്ങളുടെ മണിയാശാൻ ആണത്തമുണ്ടെങ്കിൽ പറയട്ടെ, എന്താ പെണ്ണുങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പം ഈ നാട്ടിലുണ്ടോ? എന്താ നിങ്ങൾ ജെൻഡർ ഓഡിറ്റ് നടത്താത്ത എന്താ?
വഴിയെ പോണ വയ്യാവേലിയെല്ലാം മുതലാളിയുടെ തലയിലാണല്ലോ വീഴുന്നത്.